പാക്കിസ്താനിലെ ബലൂചിസ്ഥാന്റെ തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയിൽ ഇറാൻ സൈന്യം നടത്തിയ വെടിവെപ്പിൽ 4 പാകിസ്ഥാനികൾ കൊല്ലപ്പെടുകയും 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. പാകിസ്ഥാൻ ഇറാൻ അതിർത്തിക്ക് സമീപമാണ് വെടിവെപ്പ് നടന്നതെന്ന് അഡീഷണൽ ഡെപ്യൂട്ടി കമ്മീഷണർ ഉമർ ജമാലി സ്ഥിരീകരിച്ചു. വെടിവെപ്പിന്റെ കാരണം കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചതായി ഡെപ്യൂട്ടി കമ്മീഷണർ വാഷുക് നയിം ഉംറാനി പറഞ്ഞു. ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി 3 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഏപ്രിലിൽ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. ഇതിനുശേഷം ഇരു രാജ്യങ്ങളും ബന്ധം മികച്ചതാക്കാൻ പരിശ്രമിച്ചു വരികയായിരുന്നു. പാകിസ്ഥാനുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പുമായി റൈസിയുടെ സന്ദർശനം വിലയിരുത്തപ്പെട്ടു. ഇറാനും പാകിസ്ഥാനും ശക്തമായ ബന്ധത്തിന്റെ ചരിത്രമുണ്ട്. എന്നാൽ ജനുവരിയിൽ പാകിസ്ഥാന് നേരെയുണ്ടായ മിസൈൽ ആക്രമണങ്ങൾ ഏറ്റവും ഗുരുതരമായ സംഭവങ്ങളായിരുന്നു. ഇതേ തുടർന്ന് പാകിസ്ഥാൻ ടെഹ്റാനിലെ അംബാസഡറെ തിരിച്ചു വിളിച്ചിരുന്നു. കൂടാതെ എല്ലാ നയതന്ത്ര വ്യാപാര ഇടപാടുകൾ അവസാനിപ്പിക്കുകയും ചെയ്തു. വിഘടനവാദികളായ ബലൂച്ച് ലിബറേഷൻ ഫ്രണ്ടിന്റെയും ബലൂച്ച് ലിബറേഷൻ ആർമിയുടെയും താവളങ്ങളിലാണ് ആക്രമണമുണ്ടായത് എന്ന് പാകിസ്ഥാൻ അറിയിച്ചു. അതേസമയം ജെയ്ഷ് അൽ അദൽ ഗ്രൂപ്പിലെ തീവ്രവാദികളെയാണ് തങ്ങൾ ആക്രമിച്ചതെന്ന് ഇറാൻ വ്യക്തമാക്കി. പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ ബലൂചിസ്ഥാനും ഇറാന്റെ തെക്കുകിഴക്കൻ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയും ഉൾപ്പെടുന്ന പ്രദേശത്താണ് തീവ്രവാദി ഗ്രൂപ്പുകൾ പ്രവർത്തിച്ചിരുന്നത്. ജനുവരിയിൽ ഇറാനുള്ളിൽ മിസൈലാക്രമണം നടത്തിയിരുന്നത് ഇറാൻ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായിരുന്നു. ഇരു രാജ്യങ്ങളും അതിർത്തി കടന്ന് ആക്രമണം നടത്തിയതോടെ സംഘർഷം വ്യാപിക്കുമെന്ന ആശങ്ക ശക്തമായിരുന്നു അന്ന്. പാകിസ്ഥാന്റെ ബലൂച്ച് മേഖലയിൽ അപ്രതീക്ഷിതമായി ഇറാൻ മിസൈലാക്രമണം നടത്തിയതോടെയാണ് പാകിസ്ഥാൻ ഇറാൻ ബന്ധം വഷളായത്. ജെയ്ഷെ അൽ അദൽ എന്ന ഭീകര സംഘടനയുടെ താവളങ്ങൾ തകർത്തുവെന്നായിരുന്നു ഇറാന്റെ അവകാശവാദം. ഇറാന്റെ നയതന്ത്ര പ്രതിനിധിയെ പുറത്താക്കിയാണ് പാകിസ്ഥാൻ പ്രതികരിച്ചത്. പിന്നാലെയാണ് തിരിച്ചടിയായത്. ഇറാനിൽ 7ഇടത്ത് പാക് സൈന്യം മിസൈലാക്രമണം നടത്തിയിരുന്നു. Balochistan Liberation Front, Liberation Army എന്നീ വിഘടനവാദി ഗ്രൂപ്പുകളും താവളം തകർത്തുവെന്നാണ് പാകിന്റെ അവകാശവാദമുണ്ടായിരുന്നത്. എന്നാൽ ആക്രമണത്തിൽ സ്ത്രീകളടക്കം നിരപരാധികൾ കൊല്ലപ്പെട്ടെന്ന് ഇറാൻ അന്ന് പറഞ്ഞിരുന്നു. ദേശതാൽപര്യം സംരക്ഷിക്കാനായി ഏതറ്റം വരെയും പോകുമെന്ന് ഇറാൻ പ്രതിരോധ മന്ത്രി മുഹമ്മദ് റേസെ വ്യക്തമാക്കിയതോടെ സംഘർഷം പടരുമോ എന്ന ആശങ്ക ശക്തമായിരുന്നു അന്ന്. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് ചൈനയും ആവശ്യപ്പെട്ടിരുന്നു. പ്രശ്നത്തിൽ കരുതലുള്ള പ്രതികരണമാണ് ഇന്ത്യ നടത്തിയത്. ഇത് ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തീവ്രവാദത്തോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഉള്ളതെന്നാണ് ജനുവരിയിൽ ഇന്ത്യ പറഞ്ഞത്. സ്വയം പ്രതിരോധത്തിനായി രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നടപടികൾ ഞങ്ങൾ മനസ്സിലാക്കുന്നുവെന്ന് ഇന്ത്യൻ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളും പറഞ്ഞു. പാകിസ്ഥാൻ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. ഏതാണ്ട് 1.5 കോടിയിലേറെ പേരാണ് ഇവിടെ അധിവസിക്കുന്നത്. പ്രധാനമായും ബലൂച് സുന്നി ഗോത്ര സമൂഹം വസിക്കുന്ന ബലൂച്ച് മേഖല 3 രാജ്യങ്ങളിലായി പടർന്നു കിടക്കുന്നു. പടിഞ്ഞാറൻ മേഖലയായ സിസ്താൻ ബലൂചിസ്ഥാൻ ഇറാനിലും ഒരു ഭാഗം പാകിസ്ഥാനിലും വടക്കൻ മേഖല അഫ്ഗാനിസ്ഥാനിലുമായി വ്യാപിച്ചു കിടക്കുന്ന ബലൂചിസ്ഥാൻ പാകിസ്ഥാനിലെ 4 പ്രവിശ്യകളിൽ ഏറ്റവും വലുതാണ്. പാകിസ്ഥാനിലെ 4 പ്രധാന പ്രവിശ്യകളിൽ ഏറ്റവും അവികസിതമായി തുടരുന്നതും ബലൂചിസ്ഥാനാണ്. മൊത്തം ഭൂവിസ്തൃതിയുടെ 44% ബലൂചിസ്ഥാന്റെ സംഭാവനയാണെങ്കിലും ജനസംഖ്യയുടെ 5% മാത്രമാണ് ഇവിടെ വസിക്കുന്നത്. ബ്രഹൂയി തുടങ്ങിയ ജനവിഭാഗങ്ങൾ അധിവസിക്കുന്നതാണ് ഈ പ്രദേശം. ഇന്ത്യ പാക് വിഭജനത്തിന് പിന്നാലെ പാകിസ്ഥാൻ സ്വതന്ത്ര രാജ്യമായപ്പോൾ തുടങ്ങിയതാണ് പാകിസ്ഥാന്റെ മേൽക്കോയ്മയിൽ നിന്ന് മോചനം നേടാനുള്ള ബലൂചികളുടെ ശ്രമങ്ങൾ. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ നാട്ടുരാജ്യമായിരുന്ന കലാട്ടിലെ ഖാൻമാരാണ് ബലൂചിസ്ഥാൻ ഭരിച്ചിരുന്നത്. പാകിസ്ഥാൻ സ്വതന്ത്രമായപ്പോൾ ബലൂചിസ്ഥാനെ അതിന്റെ ഭാഗമാക്കാൻ കലാട്ടിയിലെ ഭരണാധികാരിയായിരുന്ന യാർ ഖാൻ സമ്മതിച്ചില്ല. അങ്ങനെ പാക് സൈന്യവും ബലൂചികളും തമ്മിലുള്ള ആദ്യ ഏറ്റുമുട്ടൽ നടന്നു. പിന്നീട് യാർ ഖാൻ തന്നെ ബലൂചിസ്ഥാനെ പാകിസ്ഥാനുമായി ചേർക്കുന്ന കരാറിൽ ഒപ്പിട്ടു. അന്നു മുതൽക്ക് തുടങ്ങിയതാണ് ബലൂചിസ്ഥാൻ പാക് സംഘർഷം. സ്വയംഭരണത്തിനു വേണ്ടിയുള്ള മുറവിളികളിൽ നിന്നാണ് ബലൂച് ദേശീയ പ്രസ്ഥാനങ്ങൾ രൂപം കൊണ്ടത്. സ്വതന്ത്ര ബലൂചിസ്ഥാൻ എന്ന ആവശ്യമുയർത്തി 1970-കളിൽ നടന്ന പ്രക്ഷോഭത്തെ പാക് സൈന്യം അടിച്ചമർത്തുകയായിരുന്നു. ഇതിൽ നിന്നാണ് ബലൂചികളുടെ ഭാഗത്തു നിന്ന് പ്രതിരോധമുയർന്ന സ്വാതന്ത്ര്യത്തിനായി നിരവധി വിമോചന സംഘങ്ങൾ ഉയരുകയും ചെയ്തത്. BLA, BLF എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമായി രൂപപ്പെട്ട ഭീകര സംഘടനകളാണ്. ഇറാനിലെ ബലൂചിസ്ഥാൻ കേന്ദ്രീകരിച്ചാണ് ഇവർ പ്രവർത്തിക്കുന്നത്. News desk KeralaKaumudi.